Hi guys, Indian economy ഒരു ഡെത്ത് എക്കണോമിയാണ്. ഇന്ത്യയുടെ മാത്രമല്ല റഷ്യയുടെയും കൂടെ ചേർത്താണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല ഇരുപത്തഞ്ച് ശതമാനം ടാരിഫും അതിൻ്റെ കൂടെ പെനാൽറ്റിയും കൂടെ ഇന്ത്യക്കെതിരെ ചുമത്തും. അപ്പോൾ ഈ ന്യൂസുകൾ ഇന്നലെ ട്രംപിന്റെ ഭാഗത്ത് നിന്ന് വന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ റഷ്യയുടെ ഭാഗത്ത് നിന്ന് വരുന്ന ന്യൂസ് എന്താ വെച്ചാൽ, അതായത് റഷ്യൻ അംബാസഡർ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, ഇന്ത്യൻ റഷ്യയും കൂടെ ഇതിനെ ടാക്കിൾ ചെയ്യാൻ വേണ്ടി പുതിയൊരു വഴി കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇതിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇന്ത്യക്ക് ഉണ്ടാവാൻ പോകുന്നത്, ഡെത്ത് എക്കണോമിയാണോ, എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഈ ട്രംപിന്റെ ഈ മനമാറ്റത്തിനുള്ള കാരണം, ഈ മൂന്ന് കാര്യങ്ങളും വിശദമായി നോക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കഴിയുന്ന സ്കിപ്പ് ചെയ്യാതെ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ഇപ്പൊ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ പ്രശ്നം എന്താണെന്ന് നോക്കാം. രണ്ടാമത്തത് ഇത് ഇന്ത്യനെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് നോക്കാം. മൂന്നാമത്തത് അതായത് റഷ്യയും ഇന്ത്യയുടെയും കൂടെ പ്ലാൻ എന്താണെന്ന് നമുക്ക് നോക്കാം, ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ എന്താണ് ടാരിഫ്? ടാരിഫിനെ കുറിച്ച് എല്ലാവർക്കും അറിയുന്നതാണ്. അതായത് നമ്മൾ ഇവിടുന്ന് കയറ്റി അയക്കുന്ന സാധനങ്ങൾ അത് കൂടുതലായിട്ടും ടാക്സ് ഇമ്പോസ് ചെയ്യും. അത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഇത്രയും ദിവസം ഒരു എൺപത് രൂപേൻ്റെ ടീഷർട്ട് അമേരിക്കയിലോട്ട് കയറ്റി അയക്കാം. അപ്പോൾ അവിടുത്തെ എല്ലാ ടാക്സും എല്ലാം കഴിഞ്ഞുകൊണ്ട് അത് അമേരിക്കയിൽ ഇത്രയും ദിവസം നൂറ് രൂപയ്ക്കായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അതേ സെയിം ടീഷർട്ട് നമ്മൾ അയക്കുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം കൂടുതലായി ടാക്സ് ഇമ്പോസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ ടാരിഫ് ഇമ്പോസ് ചെയ്യുന്നതുകൊണ്ട് അതായത് ഈ നൂറ് രൂപേൻ്റെ ടീഷർട്ട് കിട്ടുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയായിട്ട് അത് ഉയരും. അതിൻ്റെ കൂടെ എത്രയാണ് ഈ ഒരു പെനാൽറ്റി ടാക്സും കൂടെ നോക്കിയതിന് ശേഷം അതിനനുസരിച്ചായിരിക്കും അത് കൂടാൻ പോകുന്നത്. അപ്പോൾ ഇതുകൊണ്ട് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നൂറ് രൂപയ്ക്ക് കിട്ടേണ്ട സാധനം നൂറ് രൂപയ്ക്ക് തന്നെ കൊടുത്തു കഴിഞ്ഞാലോ അവിടെയുള്ള ആൾക്കാർ വാങ്ങുള്ളൂ. ഇപ്പോൾ നൂറ് രൂപയ്ക്ക് കിട്ടേണ്ട സാധനം നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് അവിടെ കിട്ടുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഇതിലും നല്ല ക്വാളിറ്റിയിൽ അതുപോലെ തന്നെ അമേരിക്കൻ കമ്പനി തന്നെ ഉണ്ടാക്കുന്ന നല്ല നല്ല സാധനങ്ങൾ അവർക്ക് ലഭ്യമാവും. കാരണം അതിന്റെ പൈസയും കൂടുതലാണ്. പക്ഷെ ഇന്ത്യയുടെ വെറുതെ ഈ ടാക്സ് കൊണ്ട് മാത്രമാണ് ഈ പൈസ കൂടുതലായി വെച്ചിരിക്കുന്നത്. പകരം ഇവിടെ ക്വാളിറ്റി കൂടുന്നില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എന്താവും, അതായത് അമേരിക്കൻ ജനങ്ങളെല്ലാം തന്നെ കൂടുതലായിട്ടും ഈ ഒരു സാധനങ്ങൾ അതായത് ഇന്ത്യൻ പ്രൊഡക്ട്സ് മെല്ലെ മെല്ലെ ഒഴിച്ചുകൊണ്ട് അമേരിക്കൻ പ്രൊഡക്ട്സിനെ ഡിപ്പെൻഡ് ചെയ്യാൻ തുടങ്ങും. ഇതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്ന് കയറ്റി അയക്കുന്ന സാധനങ്ങൾക്കെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ഡിമാൻഡ് കുറയും. അതുകൊണ്ട് തന്നെ നമ്മുടെ എക്സ്പോർട്ട് വലിയ രീതിയിലുള്ള പ്രശ്നമാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഈ ടാരിഫിന്റെ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ട്രംപ് ഈ ഒരു നീക്കം നീങ്ങിയിരിക്കുന്നത്? ട്രംപിന് ദേഷ്യം വരുന്ന ഒരു നാല് കാര്യത്തിലാണ്. അപ്പോൾ ട്രംപ് ജയിച്ചു വരുന്നതിന് മുമ്പ് നമ്മൾ ഇതേ ചാനലിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളത് എടുത്തു നോക്കിയാൽ മതി. അത് ട്രംപ് ജയിക്കുന്നതുകൊണ്ട് ഇന്ത്യക്ക് ഉണ്ടാവുന്ന പ്രശ്നം, അതിൽ നമ്മൾ ഈ ടാരിഫിനെ കുറിച്ച് കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതായത് ഈ ട്രംപിന് ദേഷ്യം വന്നിരിക്കുന്ന നാല് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ റഷ്യ ബന്ധം. അതായത് ഇന്ത്യ റഷ്യയുടെ കയ്യിൽ നിന്ന് കൂടുതലായിട്ടും ഹൈടെക് ആയ അതായത് ഡിഫൻസ് എക്യുപ്മെന്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ അമേരിക്കനെ കംപ്ലീറ്റ് ആയി ഡിപ്പെൻഡ് ചെയ്യാതെ ഏറ്റവും ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്ന അതായത് റഷ്യയുടെ കയ്യിൽ നിന്ന് തന്നെയാണ്.
രണ്ടാമത്തെ കാര്യം ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ അമേരിക്ക ഒരു സൈഡിൽ എങ്ങനെയും റഷ്യനെ കോർണർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ റഷ്യൻ ഡിഫൻസ് സെക്ടർ ഒന്നും തന്നെ അധികം വളരാൻ വിടരുത്, അത് അമേരിക്കയ്ക്ക് പ്രശ്നമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് അമേരിക്ക കോർണർ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യ റഷ്യനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് അത് അമേരിക്കയ്ക്ക് അത്ര താല്പര്യമുള്ള കേസല്ല. ഈ അതായത് ഇന്ത്യ റഷ്യനെ ഡിപ്പെൻഡ് ചെയ്തില്ലെങ്കിൽ ഇന്ത്യക്ക് മറ്റൊരേ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, അത് അമേരിക്ക തന്നെയാണ്. അപ്പോൾ അമേരിക്കയുടെ കയ്യിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ അമേരിക്കൻ ഡിഫൻസ് എക്യുപ്മെന്റ് കൂടുതലായും ചിലവാകും, കൂടുതൽ കാശും കിട്ടും. ഇതാണ് ഒന്നാമത്തെ പ്രശ്നം ട്രംപിന് വരാനുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ട്രംപ് എന്ന് പറയുന്ന ഒരു വ്യക്തി കൂടുതലായിട്ടും അതായത് അദ്ദേഹത്തിനെ എല്ലാവരും ഫോളോ ചെയ്യണം എന്നുള്ളൊരു മനോഭാവമുള്ള ഒരു വ്യക്തിയാണ്. അതായത് ഇപ്പോൾ ഒരു ചെറിയ ക്രെഡിറ്റിന് വേണ്ടി എന്തും ചെയ്യാനും മടിക്കാത്ത ഒരു വ്യക്തി. അപ്പോൾ ട്രംപ് ഇപ്പോൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ, അതായത് ജയിച്ചു വരുന്നതിന് മുമ്പ് തന്നെ ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ്, അതായത് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് റഷ്യ ഉക്രൈൻ വാർ നിർത്തുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇസ്രായേൽ ഗസ വാറാണെങ്കിൽ അത് നിർത്തിയ വാറാറോ, അപ്പോൾ വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ അതായത് ട്രംപ് പറഞ്ഞ ഇലക്ഷൻ പ്രചാരണത്തിന് നടന്ന പല കാര്യങ്ങളും, അതായത് ഇന്ത്യൻ പരമായിട്ട് അദ്ദേഹം പലതും ചെയ്തു കാണും, പക്ഷെ ഗ്ലോബൽ പരമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ട്രംപിന് ഇനിയും ഒരു സ്വീകാര്യത ലഭിച്ചിട്ടില്ല. ഇപ്പോൾ റഷ്യ ഉക്രൈൻ വാർ നിർത്താൻ വേണ്ടി പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തി, പക്ഷെ ഒന്നും തന്നെ ഇതുവരെയും സക്സസ് ആയില്ല. അതായത് റഷ്യ അവരുടെ സ്റ്റാൻഡേർഡ് ക്ലിയർ ആണ്, പക്ഷെ ഉക്രൈനും അവരുടെ സ്റ്റാൻഡേർഡ് ക്ലിയർ ആണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് അതിൽ ഒന്നും തന്നെ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എങ്ങനെയും ഇപ്പോൾ പ്രഷറൈസ് ചെയ്ത് റഷ്യനെ ഒന്ന് ഐസൊലേറ്റ് ചെയ്യണം. അതായത് ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നെല്ലാം തന്നെ സെപ്പറേറ്റ് ആയി റഷ്യനെ തനിച്ച് നിർത്തുകയാണെങ്കിൽ റഷ്യക്ക് വേറെ വഴിയില്ല. അതായത് അവരുടെ എക്കണോമി വീണ്ടും താഴോട്ട് പോകും. അപ്പോൾ ഒരു പക്ഷേ നെഗോസിയേഷന് വരാം എന്നുള്ളൊരു ഒറ്റൊരു ഐഡിയോളജി കൊണ്ടാണ് ഇപ്പോൾ ട്രംപിന്റെ ഈ രണ്ടാമത്തെ നീക്കം നീങ്ങുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അതായത് ട്രംപ് വരുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞ കാര്യമാണ് ബ്രിക്സ്. അപ്പോൾ ബ്രിക്സ് എന്ന് പറയുന്ന കൂട്ടായ്മ ഇന്നും അമേരിക്ക ഭയക്കുന്നുണ്ട്. അതായത് അമേരിക്കയ്ക്ക് എതിരെ ഉള്ള ഒരു കൂട്ടായ്മയാണ്. അതുപോലെ തന്നെ ഇത് വളർന്നു വലുതാകുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് വളർന്നുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് വളർന്നു വലുതാവുകയാണെങ്കിൽ അതായത് അമേരിക്കയ്ക്ക് തന്നെ വലിയൊരു പ്രശ്നമാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം ഈ ബ്രിക്സ്, അതായത് ഈ ജി സെവൻ, അങ്ങനെ കുറേ അതായത് സംഘടനകളുണ്ട്. ഇതിലൊന്നും തന്നെ ഇവർ നമ്മളെ ഒന്നും ചേർക്കില്ല. അപ്പോൾ ഇതിനൊക്കെ എതിരായിട്ടാണ് നമ്മൾ ഈ ഒരു ബ്രിക്സ്, അതായത് എതിരല്ല, ഇതിനൊരു ഓപ്ഷനായിട്ടാണ് ബ്രിക്സ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഈ ബ്രിക്സിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യം കാണിക്കുകയാണ്. അതുപോലെ തന്നെ കൂടുതൽ എക്കണോമിയുള്ള രാജ്യങ്ങളും അതുപോലെ തന്നെ ഒപെക്സ് പ്ലസ് രാജ്യങ്ങളെല്ലാം തന്നെ ഇതിൽ വന്നിരിക്കുന്നു. ഇപ്പോൾ എക്കണോമി പരം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന എക്കണോമികളായ ബ്രസീൽ, ഇന്ത്യ, ചൈന ഇതിലുണ്ട്. അതുപോലെ തന്നെ ഒപെക്സ് പ്ലസ് രാജ്യങ്ങൾ ഇതിലുണ്ട്. ഇതുകൂടാതെ അതായത് ഡിഫൻസ് പരമായിട്ട് മുന്നിൽ നിൽക്കുന്ന റഷ്യയുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ രീതിയിലും അത് നോക്കുകയാണെങ്കിൽ ബ്രിക്സ് എന്ന് പറയുന്ന ഈ കൂട്ടായ്മ അത്രമാത്രം സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ ഈ ബ്രിക്സിന്റെ അടുത്ത ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് അതായത് ഡീ ഡോളറൈസേഷൻ ആണ്. ഇതിൽ ഇന്ത്യ മാത്രമാണ് ഇപ്പോൾ ഒരു നെഗറ്റീവ് സ്റ്റെപ്പ് എടുത്തിരിക്കുന്നത്. പക്ഷേ മറ്റ് ബ്രിക്സ് മെമ്പേഴ്സ് എല്ലാം തന്നെ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്ന ഡീ ഡോളറൈസേഷൻ ആണ്. അങ്ങനെ ഈ ഡോളറൈസേഷൻ നിർത്തുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ബ്രിക്സ് രാജ്യങ്ങൾ മാത്രം നിർത്തിയാൽ മതി, അമേരിക്കയുടെ എക്കണോമി ഒന്ന് ഷെയ്ക്കാവും. അതുകൊണ്ട് തന്നെയാണ് ഇവര്, അതായത് അമേരിക്കക്കാർ ഏറ്റവും കൂടുതൽ ഈ ബ്രിക്സിനെ പേടിക്കുന്നത്.
ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂറാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ട്രംപ് ഓടി വന്ന് ക്ലെയിം ചെയ്തു, അതായത് ഇത് ഞങ്ങൾ നടത്തിയ വിജയമാണ്, അതായത് ഈ യുദ്ധം നിർത്തിയേ എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ അതായത് ഇന്ത്യൻ പാർലമെന്റിൽ തന്നെ ഓപ്പണായി പറഞ്ഞിരിക്കുന്നു, ഒരു വിദേശ നേതാവും ഇതിൽ നിന്ന് അതായത് ഡയറക്റ്റ് ആയിട്ട് ഒരു തരത്തിലും ബന്ധപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ ട്രംപിന്റെ പോപ്പുലാരിറ്റി വളരെ രീതിയിൽ കുറച്ചിരിക്കുന്നു. അപ്പോൾ ട്രംപിന് ഇത്രയും അധികം ദേഷ്യങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ട്രംപ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്തുവിടുന്നത്. അതായത് ഇന്ത്യൻ റഷ്യൻ കൂടെ ഡെത്ത് എക്കണോമിയാണെന്ന്. പക്ഷെ അദ്ദേഹം വിചാരിക്കുന്നില്ല രണ്ട് പോയിന്റ് ഏഴ് ശതമാനം വളർച്ചയുള്ള അമേരിക്കൻ എക്കണോമിയാണോ ആറ് പോയിന്റ് അഞ്ച് ശതമാനം പ്രിഡിക്ഷൻ നടത്തിയ I M F തന്നെ പ്രിഡിക്റ്റ് ചെയ്ത ആ ഒരു എക്കണോമിയാണോ വളരുന്നതെന്ന്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്. ഇതുകൊണ്ട് ഇന്ത്യക്ക് എന്തൊക്കെ പ്രശ്നമുണ്ടാവും നമുക്ക് നോക്കാം. ഇന്ത്യക്ക് പ്രശ്നമുണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ടും ടെക്സ്റ്റൈൽ സെക്ടർ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഇതിൽ നിന്ന് പ്രശ്നമുണ്ടാവാൻ പോകുന്നത്. ഇനി അടുത്തത് അതായത് ട്രംപ് ഇതിനെ ഓൾറെഡി ടാക്കിൾ ചെയ്യാൻ വേണ്ടി അതായത് അമേരിക്കൻ കമ്പനികളോട് ഞാൻ പറഞ്ഞിരുന്നു ഇന്ത്യയിൽ പോയി ഡയറക്റ്റായി ഇൻവെസ്റ്റ് ചെയ്യരുത്, അമേരിക്കയിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നു. പക്ഷേ അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആപ്പിൾ തുടങ്ങിയ കമ്പനികൾക്കെല്ലാം തന്നെ അത് നഷ്ടമാണ്. ഈവൻ താരിഫ് ചുമത്തിയാൽ പോലും അവർക്ക് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ലാഭം. ഇത് ഈ ഇലക്ട്രോണിക് സെക്ടറുകളിലും പ്രശ്നമുണ്ടാവും എന്നാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഒരു ഭാഗത്ത് വരുന്ന ന്യൂസ് എന്താ വെച്ചാൽ ഇലക്ട്രോണിക് സെക്ടറും ഫാർമസ്യൂട്ടിക്കൽ സെക്ടറും അത് കൂടുതലായിട്ടും താരിഫ് കൊണ്ട് പ്രശ്നമുണ്ടാവാൻ സാധ്യതകളുള്ള ഈ ഒരു സെക്ടർ അവോയ്ഡ് ചെയ്തുകൊണ്ടായിരിക്കും ട്രംപിന്റെ താരിഫ് ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയിലെ മെഡിസിൻസ് പലതും ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ തന്നെയാണ് സപ്ലൈ ചെയ്യുന്നത്. അതിപ്പോൾ നാറ്റ്കോ അങ്ങനെയുള്ള പല കമ്പനീസുകളും ഇന്ന് അമേരിക്കൻ മാർക്കറ്റിനെ അത് ഒരു രീതിയിൽ നമ്മളാണ് കൂടുതലായിട്ടും സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ അതായത് ഈ താരിഫ് ഇരുപത്തഞ്ച് ശതമാനം കൂട്ടുകയാണെങ്കിൽ ഓൾറെഡി ഈ ഫാർമ സെക്ടറിലെ എല്ലാ കാര്യത്തിനും വില വളരെയധികം വില കൂടുതലാണ്. ഇപ്പോൾ ഇതുവരെ നമ്മളിപ്പോൾ ഉദാഹരണത്തിന് ഒരു പനിക്ക് മരുന്ന് മേടിക്കുകയാണ്, പത്ത് പാരസെറ്റമോൾ മേടിക്കുകയാണ് എന്ന് വിചാരിക്കുക. അതൊരു എക്സാമ്പിൾ മാത്രം കേട്ടോ. അപ്പോൾ പത്ത് രൂപയ്ക്കായിരിക്കും നമുക്ക് പാരസെറ്റമോൾ കിട്ടുന്നത്. എന്നാൽ ഈ താരിഫ് കൂട്ടുന്നതുകൊണ്ട് അതിൽ വില കൂടാം. അപ്പോൾ ഒരു പത്ത് രൂപയ്ക്ക് കിട്ടുന്ന ഈ ഒരു മെഡിസിൻ വേറൊരു ഓപ്ഷനും ഇല്ലാത്ത സമയത്ത് ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് വാങ്ങാന്ന് വെച്ചാൽ അത് അമേരിക്കൻ ജനങ്ങൾ അതായത് അമേരിക്കക്കെതിരെ തന്നെ തിരിയും, അതായത് ട്രംപിനെതിരെ തിരിയും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സെക്ടറുകളും മെല്ലെ ട്രംപ് അവോയ്ഡ് ചെയ്ത് അതായത് മറ്റ് സെക്ടറുകളായ ടെക്സ്റ്റൈൽ സെക്ടർ അങ്ങനെയുള്ള സെക്ടറുകളായിരിക്കും കൂടുതലായിട്ടും അതായത് ഈ താരിഫ് കൂട്ടാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഡെഫിനറ്റ് ആയിട്ട് ഇന്ത്യൻ കമ്പനീസിന് എന്തായാലും പ്രഷർ ഉണ്ടാവും. അതായത് ഇന്ത്യൻ കമ്പനീസിന്റെ പല സാധനങ്ങളും അതായത് വിൽക്കാതെ പോകും. പക്ഷേ ഇതിനെ ഇന്ത്യയും റഷ്യയും കൂടെ എങ്ങനെയാണ് ടാക്കിൾ ചെയ്യുന്നത്? ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ഇതിനെ ടാക്കിൾ ചെയ്യാൻ വേണ്ടി ഏറ്റവും എളുപ്പമുള്ള ഓപ്ഷൻ മറ്റ് പല അതായത് കൺട്രീസിനെയും ഡിപ്പെൻഡ് ചെയ്യാം. അതായത് യൂറോപ്യൻ യൂണിയൻ, അതുപോലെ തന്നെ ഇപ്പോൾ യു കെയുമായിട്ട് നമ്മളൊരു ട്രേഡ് ഡീൽ ഉണ്ടാക്കി, അതുപോലെ തന്നെ യു എയുമായിട്ട് നമ്മളൊരു ട്രേഡ് ഡീൽ ഉണ്ടാക്കി, ഫ്രീ ട്രേഡ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഡീലെല്ലാം തന്നെ നമ്മൾ മറ്റ് പല രാജ്യങ്ങളുമായിട്ട് നമ്മളിങ്ങനെ പോകുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കൻ മാർക്കറ്റിനെ നമ്മൾ കംപ്ലീറ്റ് ആയി ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ഇതുകൊണ്ട് തന്നെ അതായത് ഈ ട്രംപിന്റെ ഈ ഒരു ത്രെട്ട് ഒരു ഭാഗം വരെ നമുക്കൊന്ന് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, ഇന്ത്യൻ റഷ്യയും കൂടെ ഓൾറെഡി ഇന്ത്യൻ റഷ്യയും കൂടെ റുപ്പി റൂബലിലാണ് മെല്ലെ മെല്ലെ ട്രേഡ് ഇപ്പോൾ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല അവർ ദിർഹം വെച്ചിട്ടും ഇപ്പോൾ ട്രേഡ് മെല്ലെ മെല്ലെ നീക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അതായത് ദിർഹം വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ട് രാജ്യത്തിനും പ്രശ്നമില്ലാത്ത രീതി. അപ്പോൾ ഇങ്ങനെയുള്ള നീക്കുമ്പോഴും അതുപോലെ തന്നെ റഷ്യ, ഇന്ത്യ, അതുപോലെ തന്നെ ചൈന ഈ ഒരു കാര്യം കൂടുതലായിട്ടും ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ റഷ്യയുടെയും ഇന്ത്യയുടെയും ശ്രമം. ഇതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഓൾറെഡി ഇന്ത്യ വലിയ മാർക്കറ്റാണ്, ചൈന രണ്ടാമത്തെ വലിയ മാർക്കറ്റാണ്, അതുപോലെ തന്നെ റഷ്യക്കും അത്യാവശ്യം ഒരു മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങളുടെ ഒപ്പം ബ്രിക്സ് രാജ്യങ്ങളും വരുമ്പോൾ അതൊരു വലിയ മാർക്കറ്റായി മാറും. അതുകൊണ്ട് തന്നെ അമേരിക്കനെ സ്വന്തമായി ഡിപ്പെൻഡ് ചെയ്യാതെ ഈ മൂന്ന് വലിയ ശക്തികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ, അതായത് ഇപ്പോൾ റഷ്യയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ, അതായത് റഷ്യയുടെ ഇപ്പോൾ ഓയിൽ എന്തായാലും അമേ അതായത് ചൈനയ്ക്കും ഇന്ത്യക്കും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ റഷ്യയുടെ അടുത്ത് നിന്ന് ഇത് വാങ്ങും. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന പല സാധനങ്ങളും റഷ്യക്ക് ആവശ്യമാണ്, ചൈനയുടെ പല കാര്യങ്ങളും ഇത് റഷ്യക്ക് ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഡീൽ ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ ഒരു ഡീലിലോട്ടാണ് ഡെവലപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഈ താരിഫ് ഭയത്തിന് നമുക്ക് മെല്ലെ എസ്കേപ്പ് ആവാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്?